എന്റെ കയ്യിലുള്ള രണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരായത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സും എസ് ട്വൻറ്റി ത്രീ അൾട്രയും. ഇപ്പോഴും എന്റെ ഒരു സംശയമാണ്, എന്തിനാണ് ഞാൻ ഈ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് കയ്യിൽ കരുതുന്നത് എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പഠിക്കണം, പഠിച്ച കാര്യങ്ങൾ ഷെയർ ചെയ്യണം, ഇതിനൊക്കെ ചെയ്യാൻ എനിക്കിതുകൊണ്ട് ഒരു ഗുണവും ഇതുവരെ കിട്ടിയിട്ടില്ല. ഫോൺ വരുമ്പോൾ ഒന്ന് വിളിക്കുക, ഇവിടുത്തെ ഈ ആപ്പിൾ ലോഗോ കണ്ടിട്ട് ഇതാ കണ്ടോ എന്റെ കയ്യിൽ ആപ്പിൾ ഉണ്ട് എന്ന് പറയാം, അതൊന്നിപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ട് എന്ന്. എന്തിനു വേണ്ടി എന്നുള്ളത്. പക്ഷേ ഇതിലേട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള എ ഐ ഫീച്ചേഴ്സ്, ഞാനിപ്പോൾ എനിക്കൊരു ബുക്കിൽ നിന്ന് എന്തെങ്കിലും കാര്യം പെട്ടെന്ന് പഠിക്കണം എന്ന് തോന്നുക, ഞാൻ അതിലേക്ക് ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുത്താൽ മതി. അതിലേക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കുന്നു, അതിനിവിടെ ഒരു ക്രോസ് ചെയ്യുമ്പോൾ ആ സാധനത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഐഫോണിൽ ഇങ്ങനെ ഒരു ഫീച്ചർ ഉണ്ടോ എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് ഞാൻ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് കിട്ടുന്നില്ല അങ്ങനെ ഒരു എ ഐന്റെ പല സഹായത്തോടെ പല കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ ഇടയ്ക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ എഴുതാൻ, ഈ പേന വെച്ച് എഴുതാൻ, ഇതിനൊക്കെ ഇന്ന് സഹായിച്ചുകൊണ്ട് ഇതിനേക്കാളും എത്രയോ പഴമയുള്ള ഈ ഒരു ഫോണ് എന്റെ ക്രിയേറ്റീവ് ലെവലിൽ എന്റെ കയ്യിലുള്ള കുറച്ച് ലേറ്റസ്റ്റിന്റെ കുറച്ച് മുമ്പുള്ള ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിനേക്കാളും എനിക്ക് ഉപകാരപ്രദമായി നിൽക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊരു വലിയ പ്രശ്നം എന്താണെന്നറിയോ, നമ്മുടെ ലൈഫിന് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെയല്ല നമ്മൾ ചൂസ് ചെയ്യുക, മറിച്ച് നമുക്ക് ഹുങ്ക് കാണിക്കാൻ വേണ്ടി ഓനെന്റെ ഫ്രണ്ടാണ്, ഓനെന്റെ ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ സ്ഥിതി. അതാണ് ഇപ്പോൾ ഐഫോണും സാംസങ്ങും നമ്മുടെ വ്യത്യാസം. ഈ സാംസങ്ങിന്റെ ഈ ലേറ്റസ്റ്റ് ഇതുപോലുള്ള ഫോണുകൾ ഇത് നമ്മളൊരു പേഴ്സണൽ മാനേജറായിട്ട് അല്ലെങ്കിൽ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നുള്ളതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഇത്രയേറെ കണ്ടൻറ്റ് ഉപയോഗ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഇതിന്റെ ഒരു സഹായമുണ്ട്, ഇതിന്റെ ഒരു ചുക്ക് സഹായം എനിക്കില്ല. പലപ്പോഴും ഞാൻ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പം വല്ല ഫോൺ കോൾ ഇതിലേക്ക് വന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്യാന്നല്ലാതെ പ്രത്യേകിച്ച് ഉപകാരമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഐഫോൺ കുറ്റപ്പെടുത്തുകയല്ല, ഞാനിത് വലിച്ചെറിഞ്ഞിട്ടില്ല, എന്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഇമ്പ്രൂവ് ചെയ്തേ പറ്റുള്ളൂ. ഞാൻ രാജാവാണ് രാജാവാണെന്ന് പറഞ്ഞ അവസാനം രാജഭരണത്തിന് ജനങ്ങൾ പുറത്തിറക്കി കളയും. ജനങ്ങൾക്ക് ഞങ്ങൾക്ക് സ്വയം ഞാൻ ഞാനാണ് രാജാവ് എന്ന് സ്വയം ഓരോരുത്തരും പറയുന്നൊരവസ്ഥയ്ക്ക് പരിവർത്തനം ചെയ്യേണ്ട ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ ഈ ഐഫോൺ എന്ന് പറഞ്ഞ രാജാവിനെ എല്ലാവരും അങ്ങ് ഉപേക്ഷിക്കും. മറിച്ച് ഒരു മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റിയെ, അവന്റെ വളർച്ചയെ ഏറ്റവും ഉപകാരപ്രദമാക്കുന്ന ഈ ഐ സാംസങ്ങിന്റെ ഇതുപോലുള്ള ഫോണുകൾ ആൾക്കാരങ്ങ് ചൂസ് ചെയ്യും. മറ്റ് കമ്പനികൾക്ക് ഇതുപോലെ ഹെൽപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ I five S twenty five ultra വരാൻ പോവുകയാണ്. ഞാൻ എനിക്ക് കാത്തിരിക്കുകയാണ് എന്തായിരിക്കും അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നറിയാൻ വേണ്ടിയിട്ട്. ഈഗർലി നമ്മളെ സഹായിക്കുന്ന, നമ്മളെ രാജാവാക്കുന്ന ഒരു ഫോണാണ്. എനിക്ക് എന്റെ ഒരു ഫോൺ കാരിയറിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ടൈമും ഞാൻ ഇതാണ് ഈ പുതിയ ലേറ്റസ്റ്റ് മോഡൽ കയ്യിലുണ്ടായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഇനിയിപ്പോൾ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ മലയാളത്തിലാക്കി കണ്ടൻസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഇതിൽ അതിലൊരു വലിയൊരു എളുപ്പമുള്ള സഹായമായിട്ടുള്ള കാര്യങ്ങളില്ല. ഒരു ഫോൺ ഒരു ഇപ്പോൾ ഒരു എനിക്ക് നമ്മളെ സമയത്തോളം ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഞാൻ ഹാരിസൺ എന്ന ടെക്സ്റ്റ് ബുക്കിൻ്റെ ട്വൻറ്റി ഫസ്റ്റ് എഡിഷൻ ഡൗൺലോഡ് ചെയ്തു. ആ ബുക്ക് വാങ്ങണേ പതിനാറായിരം റുപ്യ കൊടുക്കണം. അതെനിക്ക് ഐഫോണിൽ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടൂല, ഇതിൽ നിന്ന് കിട്ടും. നമ്മളെ രാജാവാക്കും. ആ ബുക്കുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് അത് എ ഐയുടെ സഹായത്തോടെ കണ്ടൻറ്റാക്കി മാറ്റുമ്പം അത് എനിക്ക് പഠിക്കാനുള്ള വലിയൊരു അവസരവും മറ്റുള്ളവർക്ക് അറിവ് ചെയ്യാനുള്ള വലിയൊരു അവസരവും തരും. ഐഫോൺ ഇതൊന്നും തരുന്നില്ല. ഒന്നേ പറയാനുള്ളൂ, ഐഫോൺ കാലത്തിനനുസരിച്ച് മാറണം. രാജകീയ പദവി ഉപേക്ഷിച്ച് ഒരു പ്രജയെ രാജാവാക്കുന്ന അവസ്ഥയിലേക്ക് ഐഫോൺ മാറണം, മാറണം. കുറ്റപ്പെട്ട് മാറിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ രാജാവിനെ ഞങ്ങൾ രാജാക്കന്മാർ ഉപേക്ഷിച്ച് ഞങ്ങളെ രാജാവാക്കുന്നതോടൊപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേരും. മനസ്സിലായില്ലേ? ബൈ.